അപ്പൊ എന്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നു കേട്ടാ, എന്നെ നനക്കരുത്.
അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ദേ നമ്മുടെ ഷീറ്റിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ, കണ്ടാ നിങ്ങള്? ഓ കൊള്ളാം കൊള്ളാം, സംഭവം കൊള്ളാട്ടാ. എടാ മോനെ, കാര്യമായ പണിയിലാണ് മോനെ. ഇന്ന് ഫുൾ തിരക്കാണ് മക്കളെ, അല്ലെ?
അതെ അതെ അതെ.
ഫുൾ തിരക്കാണ്. കാരണം അറിയാലോ, നമ്മുടെ ഇവിടെ കുറെ ഇന്റർലോക്ക് ഇടലും പരിപാടികളൊക്കെ ആയിട്ടൊക്കെ കണ്ടതാണല്ലോ. ഫുൾ പൊടിമയമാണ് ആകെ കൂടെ, എന്താ പറയാ, പൊടിയിൽ പെരണ്ട് കിടക്കുകയാണ് നമ്മളും നമ്മുടെ വീടും.
പൊടിയിൽ പെരണ്ട്, അതെ, ഉരുണ്ട് പെരണ്ട് കിടക്കേണ്.
അപ്പൊ ഇന്ന് നമ്മള് ക്ലീനിങ്, അന്നത്തെ ക്ലീനിങ് അല്ല, ഇന്നാണ് ശരിയായ ക്ലീനിങ്. എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് ആണ്.
അതെ,
അപ്പൊ പൊടികളങ്ങോട്ട് മൊത്തം തൂത്ത് വാരാന്ന് വിചാരിച്ച് വീടിന്റെ മേലേന്ന് തുടങ്ങണം.
തൂത്തുവാരി തുടങ്ങി താഴെ വരെ
മേലേന്ന് പറയുമ്പോ എവിടാ? നമ്മുടെ ഷീറ്റില്ലേ മുകളിലിട്ടിരിക്കുന്നത്, അത് ആദ്യം ക്ലീൻ ചെയ്ത് താഴോട്ടിറക്കണം. എന്നിട്ട് വേണം നിലം വൃത്തിയാക്കാൻ.
താഴോട്ട് ഇറക്കിയിട്ട് വേണം നിലം.
ഇവിടെ എല്ലാവരും പണിയാണ്. അമ്മ അപ്പുറം പൊടി കെട്ടുന്നുണ്ട്, അച്ഛൻ ദേ വടി കെട്ടുന്നുണ്ട്, ഇവിടെ ദേ കറി വെക്കുന്നുണ്ട്.
ഞാൻ മാത്രം പണിയെടുക്കുന്നില്ല എന്ന് പറയണ്ട, ചോറും കറിയും ഞാനാ വെക്കുന്നത്.
അതെ, അപ്പൊ ഞാനിപ്പോ എന്താ വെച്ചാൽ മോളിൽ കയറാൻ പോകുന്നു. അച്ഛനൊരു വടിയായിട്ട് മേലോട്ട് കയറാൻ വരുന്നുണ്ട്. അത് വടി ഓക്കെ ആയാ? എന്നാ വാ മേലോട്ട് വാ. ഞാൻ മേലോട്ട് കയറുന്നുണ്ടേ. അമ്മ എന്താക്കുന്നേ ഇവിടെ? അമ്മേ അമ്മേ അമ്മ എന്താക്കുന്നേ?
ഞാൻ ഇവിടെ അടിക്കണ മോനെ.
പൊടി വൃത്തിയാക്കുന്നല്ലേ? ആ, ഞങ്ങള് ഇതാണ് കേട്ടോ. ഇതിന്റെ മേലെ കണ്ട കംപ്ലീറ്റ് പൊടിയാ. നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഫുൾ മൂടിയിട്ടുള്ളൂ. ഇതിപ്പോ നമ്മൾ ഇട്ടിട്ട് എത്ര മാസമായമ്മേ? ഒരു 8 മാസമായില്ലേ?
8, 8-9 മാസമായി.
ആ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൊല്ലത്തിലൊരു 2 തവണയെങ്കിലും വൃത്തിയാക്കണം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ഇതിട്ടപ്പോ എല്ലാവരും ഒന്ന് പറഞ്ഞതാ ഈ ഷീറ്റ് പെട്ടെന്ന് ഇങ്ങനെ മങ്ങിപ്പോവെന്ന്. പക്ഷെ നമ്മളൊരു കൊല്ലത്തിലൊരു 2 വട്ടം ക്ലീൻ ആക്കിയാൽ വലിയ മങ്ങൂല. ഇപ്പൊ നമ്മൾ ക്ലീൻ ആക്കാൻ പോണത് എങ്ങനെയാണെന്ന് കണ്ടോട്ടെ, ഒരു അടിപൊളി സംഭവമാണ്. കുന്തവും കുറച്ചൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത് വേണ്ടി വരാൻ സാധ്യത കുറവാണ്. നമുക്ക് നോക്കാം, വേണ്ടി വന്നെടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേ സംഭവം കൊണ്ടാവും. നോക്കി നോക്കാം. ബാ, എന്റെ ബക്കറ്റ് അവിടെ, ബക്കറ്റ് ഞാനൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ എന്നാ പിന്നെ മുകളിലോട്ട് പോവാം നമുക്ക്. ഓക്കെ.
എല്ലാ പണിയെല്ലാം കഴിഞ്ഞ്, എല്ലാ പണിയും ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോ നല്ല ചോറും കറിയെല്ലാം കൂട്ടി തിന്നാൻ വേണ്ടി തോന്നൂലേ?
ആ, നല്ല മൂടായിരിക്കും.
ആ, നല്ല മൂടായിരിക്കില്ലേ? അപ്പൊ ഞാൻ വേഗം ചോറും കറിയെല്ലാം ആക്കട്ടെ. നല്ല ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ചോറും.
ഓ റെഡി. അപ്പൊ ഞാൻ എന്നാ പിന്നെ പോയിട്ട് ഇത് കഴുകട്ടെ, അച്ഛനും ഞാനും കൂടി. നട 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 അന്ന നട്ട കണ്ടാൽ തെയ്യമുടി അഴിക്കും. ഓഹോ, വെള്ളിച്ചില്ലം തുള്ളി തെളുമ്പുന്ന ചേല് കേറച്ചാ. എന്നാ ഈ ബക്കറ്റ് എടുത്തു വന്നാല് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഇനി ഞങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കും, നിങ്ങൾ താഴ്ത്തുന്ന എടുത്തു തരണേ. ആ ഓക്കെ. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ദേ നമ്മുടെ ഷീറ്റിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. കണ്ടാ നിങ്ങൾ? ഒന്നും കാണാൻ പറ്റില്ല, ട്രാൻസ്പെറന്റ് ഷീറ്റാണ് ശരിക്ക്. പക്ഷേ കണ്ട ഫുള്ള് പൊടിമയം മൂടിയിട്ട് ഒന്നും കാണാൻ പറ്റണ്ടായിട്ടുള്ളേ. ഇതൊന്ന് ക്ലീൻ ആക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞങ്ങളിവിടെ നമ്മുടെ അന്ന് നമ്മൾ കാറ് കഴുകാൻ്റെ ഒരു മെഷീൻ കണ്ടില്ലേ, പ്രഷർ വാഷർ. അപ്പൊ ഈ സാധനം ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ വാങ്ങിയതാണ് ഇത്, ഹ്യൂഗറിന്റെ നല്ല മെഷീനാണ്. ഇങ്ങനെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് വെച്ചിട്ട് ഞാൻ ലൈനൊക്കെ വലിച്ചൂരിട്ടിട്ടുണ്ട്. ഇനി ഇതിന് കണക്ഷൻ കൊടുത്ത് പൈപ്പ് വിട്ടിട്ടുണ്ട്. വെച്ചടിക്കാനുള്ള പരിപാടിയാണ്. നോക്കട്ടെ.
നമ്മുടെ മെഷീനൊക്കെ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ ഈ സാധനം നേരെ ടാങ്കിലേക്ക് ഇട്ടാൽ മതി, മുകളിലെ ടാങ്കിലേക്ക് ഇട്ടാൽ മതി. പൈപ്പ് അങ്ങനെ ഇതായിട്ട് വേണമെന്നൊന്നുമില്ല. ടാങ്കിൽ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. അതിലിട്ടോ. ഓക്കെ, എന്നിട്ട് ഇത് ഓണാക്കണം കുറച്ച് നേരം. നോക്കട്ടെ. സംഭവങ്ങളൊക്കെ എടുത്ത് എടുത്തിട്ടുണ്ട്, ഗണ്ണെല്ലാം ഉണ്ട്. വെള്ളം ഒന്ന് ജസ്റ്റ് ലോഡായി കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു നോക്കാം. പരീക്ഷണമാണ്, പരീക്ഷണം വിജയിക്കുമെന്ന് വിചാരിക്കാം. ഇതുവരെ നമുക്ക് കഴുകിയിട്ടില്ല, ആദ്യമായിട്ട് കഴുകാൻ പോകുന്ന ഈ സാധനം. ഒന്ന് കഴുകി നോട്ടെ. ആ, വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ടേ, ദാ, വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ അച്ഛാ വെയിലായിട്ട്? അച്ഛനാണ് ക്യാമറ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ വീടിന്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്.
അപ്പൊ
കാണിച്ചു കൊടുത്തേ അച്ഛാ.
ഇതാ ആ കാണുന്നത് പറശ്ശിനിക്കടവ്.
ഫുള്ള് തെങ്ങുകള്. ആ, അങ്ങ് പറശ്ശിനിക്കടവ്.
ആ കാണുന്ന കുന്നിന്റെ മേലെ അപ്പുറത്ത് പറശ്ശിനിക്കടവാണ്. ഇതാണ് നമ്മുടെ കാക്കത്തിരുത്തി ഇവിടെ പ്രകൃതി രമണീയ ഭംഗി ഇതാണ്. ഇതാണ് അടുത്ത കൃഷി, ഉഴുന്ന് കൃഷിക്ക് വേണ്ടി വിത്തിട്ടിട്ട് മുളച്ചു വരുന്ന ഈ പ്രദേശം. ഇതാണ് കംപ്ലീറ്റ് ഉഴുന്നാണ് കേട്ടോ, ഉഴുന്ന് കൃഷി.
നമ്മുടെ വെള്ളം ലോഡായിട്ടാ, ലോഡായി. ഇതാ ഇതാ കണ്ടാ, പവറായി പവറായി. അധികം പവറിൽ ഈ മിഷന്റെ ഫുൾ പവറിൽ ഇത് മടിക്കരുത് കേട്ടാ. കാരണം ഫുൾ പവറിലൊക്കെ അടിച്ചാൽ ചിലപ്പോൾ ലീക്കേജ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു നോർമൽ പവറിൽ അടിച്ചാൽ മതി. നമുക്ക് അടിച്ചു നോക്കാം എന്തായാലും. ആ, ഒന്നും വേണ്ട, സെറ്റാ. ചെളി ശരിക്കും സൂപ്പറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. വേണ്ട, എന്താ നല്ല അടിപൊളിയാവുന്നുണ്ട്. സംഭവം അടിപൊളിയാണ് ട്ടോ. നല്ല നീറ്റായി. നമ്മള് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി അഞ്ചാറ് പ്രാവശ്യം കഴുകാന്നെല്ലാം വിചാരിച്ചാണ്, ഒന്നുമില്ല. ഒരടി അടിക്കുമ്പോ തന്നെ സാധനം നീറ്റായി. എന്നാലും വെറുതെ ഒരു ഷാമ്പു വാഷ് ഇടാം നമുക്ക്. ഇതൊന്ന് അടിച്ച് ആദ്യത്തെ പൊടി അങ്ങ് അടിച്ചു കളഞ്ഞിട്ട് ഒന്ന് ഷാമ്പു വാഷ് ഇടാം. ഷാമ്പു ഇട്ടിട്ട് ഒന്നവിടെ പതപ്പിച്ചിട്ട് വീണ്ടും ഒരു കഴുകല. അപ്പൊ പക്ക കണ്ണാടി പോലെയാവും. അടിക്കാണ്ടപ്പോഴേ അച്ഛന് ഭയങ്കര ആഗ്രഹം, ഇത് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമായി ഇതിങ്ങനെ അടിച്ചോണ്ടിരിക്കാൻ. പക്ഷെ അധികം പവറിൽ ജോയിന്റിൽ അടിക്കണ്ട, പവർ കുറച്ചടിക്കും, പവർ കുറച്ചടിക്കും. അങ്ങ് നീട്ടി അടിച്ചാൽ മതി പവറിൽ. അടുത്തടിക്കുമ്പോ പവർ കുറച്ചടിച്ചാൽ മതി. നല്ല പവറിൽ അടിച്ചാൽ ഓക്കെ, നല്ല നീറ്റായിരുന്നു കേട്ടോ. ഷാമ്പു ഇട്ട് ഇനി കഴുകണം അത്ര. സംഭവം അടിപൊളിയാണേ, നല്ല ഉപകാരമുണ്ട് ഈ മെഷീൻ. വണ്ടി കഴുകുന്നതിൽ ഉപകാരം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് ഷാമ്പു അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് പതപ്പിക്കാം. എന്നിട്ട് അടിച്ചങ്ങ് കഴുകിയ സംഭവം സെറ്റ്. നല്ല വെയിലാണ് കേട്ടോ. നമ്മൾ രാവിലെ നിൽക്കണമെന്നെല്ലാം വിചാരിച്ചാണ്, പക്ഷെ സംഭവം നിന്ന് വന്നപ്പോൾ ലേറ്റായി. ഇനി ഇത് ഊരിയിട്ട് ഇവിടെ ജസ്റ്റ് ഇതാ ഇങ്ങനെ ക്ലിപ്പിട്ട് കൊടുത്താ സംഭവം സെറ്റ്. അറ്റത്താണ് തുടങ്ങാം അല്ലേ?
ഓ, കൊള്ളാം കൊള്ളാം. നമ്മിതാ ഷാമ്പു ഒക്കെ ഇട്ട് നല്ല പതപ്പിച്ചങ്ങ് വെച്ചപ്പോ നമ്മുടെ ചെളിയൊക്കെ അങ്ങ് ഇളകി കേട്ടാ. എന്തായാലും നമ്മളിതാ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകൽ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നല്ല കളറായിട്ടാ. കണ്ടാ, ടൈൽസെല്ലാം നല്ല സെറ്റ് ആവുന്നുണ്ട്. അടിയിലത്തേനാ കാണുന്നത്, പുറത്തെ താഴത്തണ ബാക്കിയാന്ന് മനസ്സിലായോ? ഇതിവിടെ അല്ല, മേളത്തെ അല്ല. എന്തോ സെറ്റ്. എങ്ങനെ ഉണ്ടായിരുന്നാണെന്ന് നോക്കിയേ, നല്ല കണ്ണാടി ചില്ല് പോലെ ആയിട്ട് അടിപൊളിയായി. കണ്ട, താഴെ വരെ കാണാം ഇപ്പൊ സൂപ്പറായിട്ട്, അടിപൊളിയായിട്ട് കണ്ട, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി സംഭവം സൂപ്പർ. ഇനി നമുക്ക് ഇതിന്റെ താഴെ പോയിട്ട് ഇതിന്റെ മേലോട്ട് അടി കൂടി അടിക്കണം കുറച്ച്. ഇനി അടിഭാഗത്തുള്ളൂ, ഇതിന്റെ അടിഭാഗത്താ കുറച്ച് പൊടിയുള്ളത്. അത് താഴെ പോയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കാം. സംഭവം സെറ്റായി. അപ്പൊ ഇവിടുത്തെ കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങാം. അപ്പൊ എന്തായാലും നമ്മൾ മോളിൽ നിന്ന് താഴെ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് അടിഭാഗത്തു നിന്നൊന്ന് ക്ലീൻ ചെയ്യണ്ടേ. കണ്ട, മോൾ ഭാഗം ക്ലീൻ ചെയ്തപ്പോൾ ഇതുപോലെ ആയിട്ടെ. ഇനിയിപ്പോൾ അടിയിൽ നിന്ന് കുറച്ച് പൊടിയുണ്ട്, അതുകൂടി അങ്ങ് അടിച്ച് കളയാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് അടിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ദേ ഞാൻ ഈ നമ്മുടെ ഈ ഇതിൽ നിൽക്കണ്ട, നമ്മുടെ ബാൽക്കണിയില്ലേ, ബാൽക്കണിയിൽ നിന്നിട്ട് ഇങ്ങനെ അടിക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ്. ഓരോ കള്ളി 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 ഇങ്ങനെ അടിച്ചടിച്ച് താഴെ നിന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ അങ്ങോട്ട് പോയിക്കോളും. താഴെ അമ്മ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. നോക്കിയേ, നമ്മളന്ന് ഇട്ടതുപോലെ ആയി കേട്ടോ, നല്ല അടിപൊളിയായി. അന്ന് പുതിയത് ഇട്ടപ്പോൾ എങ്ങനെ ഉണ്ടായി അതുപോലെ തന്നെ ആയിട്ടുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആയി. ഇനി നമ്മളിത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീടില്ലേ ഒന്ന് മുകളിൽ നിന്നേ ഇങ്ങനെ അടിച്ച് പൊടി അങ്ങ് ഇറക്കാന്ന് വിചാരിച്ചിട്ടാണ് കംപ്ലീറ്റ് ഒന്ന് ഫ്രണ്ട് മൊത്തത്തിലൊന്ന് ഇതടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യല്. ഇന്റർലോക്ക് കണ്ട, ഇത് നമ്മുടെ പഴയ മുമ്പേ വെച്ച ഇന്റർലോക്കാണ്. ഇത് ഇങ്ങോട്ടാണ് ഇപ്പോൾ വെച്ചത്, ഇത് മുമ്പേ വെച്ചത്. അപ്പോൾ ഇതും ഒന്ന് ക്ലീൻ ആക്കണം, അതാണ് നെക്സ്റ്റ് പരിപാടി.
തേപ്പും ഇന്റർലോക്കിന്റെ പണിയെല്ലാം കഴിഞ്ഞാൽ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ നമ്മൾ. കാരണം വെച്ചാൽ പൊടിമയാണ്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, വീടിൻ്റെ പണിയെന്ന് പറഞ്ഞാലല്ലേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കയ്യോടെ എടുക്കുന്നതാണ് നല്ലത്. അതായത് എല്ലാ പണിയും കഴിഞ്ഞിട്ടൊക്കെ വീട്ടിൽ കൂടുതൽ ഹൗസ് വാമിങ്ങെല്ലാം നടത്തുന്നതാണ് നല്ലത്. ഓരോ പണികൾ പിന്നീട് പിന്നീട് എടുക്കൂലേ, നമ്മൾ പൈസയുടെ ബുദ്ധിമുട്ടുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എന്നാലും പിന്നീട് പിന്നീട് എടുക്കുമ്പോൾ നമ്മുടെ വീട് മൊത്തം കച്ചറ ചെളി പിടിച്ച് പൊടി പിടിച്ച് പണ്ടാറാവട്ടെ അനുഭവമാണ്. കാരണം നമ്മളിങ്ങനെ ഓരോരോ പണികളെടുക്കുമ്പോൾ ഇല്ലേ വീട് മൊത്തത്തിൽ പൊടിയെല്ലാമായിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതുപോലെ ക്ലീനിങ് പരിപാടിയൊക്കെ തന്നെ നല്ല കഷ്ടപ്പാടാണ്. ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ പണിയെല്ലാം കൈയോടെ എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതാ ഏറ്റവും നല്ലത്.
അപ്പൊ എന്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നു കേട്ടാ. എന്നെ നനക്കരുത്, കാര്യമായ വൃത്തിയാക്കമില്ല കേട്ടോ ഇവിടെ. ആ നല്ല നടന്നിരുന്നുണ്ടല്ലേ?
ഇവളിതൊന്നും കണ്ടിട്ടില്ല, നമ്മള് ഫുൾ കണ്ട് വൃത്തിയാക്കലൊക്കെ.
അയ്യോ,
മോളീന്നെ കണ്ട്. ഇവൾക്ക് ചിക്കൻ ആക്കലായിരുന്നു, അതുകൊണ്ട് ഇവള് മോളിത്തെ പരിപാടിയൊന്നും കണ്ടിട്ടില്ല.
ഞാൻ ചോറും കറിയെല്ലാം വെച്ച്. പിന്നെ എന്റെ ഫ്രണ്ട് ശ്രുതി വിളിച്ചിട്ട് അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചിരിക്കായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അപ്പോഴേക്കിട്ട് വിളിക്കണ നിഗിയെ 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 എന്നും പറഞ്ഞിട്ട്.
നീ ഇത് കാണിച്ചു കൊടുക്ക്, ഇത് കാണിക്കാനല്ലേ വിളിച്ചത്. നിന്റെ ഇത് കേൾക്കാനല്ല, നിന്റെ മറ്റേ ചളിയാക്കാനല്ല വിളിച്ചത്.
ഓക്കെ ഓക്കെ,
ഇത് കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്കാം.
ഓക്കേ, നല്ല കളർ വന്നില്ലേ? ഇങ്ങനെ ഇങ്ങനെ ചെളിക്കുറുക്കായിട്ടുണ്ടായേ ഉണ്ടാ.
ഇത് എത്ര വെള്ളം തീരുവപ്പേ?
ഇല്ല, അങ്ങനെ വെള്ളം അധികം പോകുന്നില്ല കേട്ടാ, സത്യം. നമ്മള് വെള്ളം വളരെ കുറവേ പോകുള്ളൂ. ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പില്ലേ നമ്മിങ്ങനെ കാണുമെങ്കിലും വെള്ളം ഒരുപാട് പോകുന്നില്ല. നമ്മ ബക്കറ്റിലെടുത്ത് കഴുകുന്നതാണ് പിന്നെ നഷ്ടം തോന്നുന്നു.
അതല്ലേ
അമ്മ അവിടെ അടിക്കണ്ടമ്മേ, അങ്ങനെ അടിക്കണ്ടമ്മേ. ആ ഞാൻ അടിച്ചു തരുന്നുണ്ട്.
ഒരു ചെരുപ്പ്
അമ്മ ദേ ഇവിടെ നിന്ന് അടിച്ചോണ്ടോ ഈ സ്ഥലത്ത്. അതിന്റെ ചെരുപ്പ് മാറ്റി അങ്ങോട്ട് വേണ്ട. നീ എന്താ പറഞ്ഞ പോകുന്നില്ല. വേണ്ട വേണ്ട, മതി.
എന്റെ കാലിലെ ചെരുപ്പ് കാല് അന്ന് എനിക്ക് കിട്ടിയതാണ്.
ഞാൻ കാലോളം പോട്ടെ. മാറി മാറി. അങ്ങനെ വീട് വൃത്തിയാക്കി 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 ഞങ്ങൾ റോട്ടിലേക്ക് എത്തി അല്ലേ? ഇനി റോഡ് വൃത്തിയാക്കലിന്റെ പരിപാടി ഇവിടെ തീർന്നുകൊണ്ടിരിക്കണം. നോക്കിയേ, ഫുൾ പൊടിയൊക്കെ ഉണ്ടായത് നമ്മളിപ്പോ ദേ വൃത്തിയാക്കി ഇങ്ങനെയൊക്കെ ആക്കിയിട്ടാ കണ്ട, സെറ്റായി. കാരണം റോഡും കൂടി വൃത്തിയായല്ലേ എല്ലാവരും വൃത്തിയാവുള്ളൂ അല്ലേ? എനിക്ക് അച്ഛൻ വെള്ളമടിയാണ്, വെള്ളമടിയല്ല വെള്ളടി.
അതെ.
അവൻ തീർക്കട്ടെ കേട്ടോ വന്നത്. എന്താ മോനെ ശരിക്ക് കഷ്ടപ്പെട്ടിരുന്നല്ലേ? നമ്മള് ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ, രാവിലെ ചായ കുടിച്ച് നിന്നതാണ്.
അതെ,
അതും ചായ എന്ന് പറഞ്ഞ ഉപ്പുമാവാന്ന് ഇവളാക്കിയിരുന്നു. ഒരു ലേശം ഉപ്പുമാവും കഴിച്ചിട്ട് നിന്നതാ.
തേങ്ങ ഉണ്ടായിട്ടില്ല.
ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്, കറിയും ആക്കിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ചിക്കൻ കറി ഇവളാക്കിയിട്ടുണ്ട്, കഴിക്കാൻ പറ്റില്ല. ഇപ്പൊ 3 മണിയായി സമയം.
3 മണി കഴിഞ്ഞ്.
3 മണിക്കാണ് ചോറ് കഴിക്കാൻ പോകുന്നത്. പക്ഷെ നമ്മളിതാ നമ്മുടെ ഇന്നത്തെ സേവനവാരമെല്ലാം സെറ്റായി അല്ലേ?
അതെ,
റോഡൊക്കെ നല്ല അടിപൊളിയാക്കി അടിച്ച് വൃത്തിയാക്കി കണ്ട നല്ല.
ഇനി അകവും കൂടി വൃത്തിയാക്കിയാല് കഴിഞ്ഞു.
ഇനി അകം കൂടി വൃത്തിയാക്കാനുണ്ട്. ഇവിടെ എല്ലാം സെറ്റായി കണ്ട, അടിപൊളി. എനിക്കൊരു ഫോൺ വന്നിട്ട് പോയി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ടാറ്റാ ബൈ ബൈ പറഞ്ഞേ.
ടാറ്റ ടാറ്റ
ടാറ്റാ ടാറ്റ പറ. ആ വീട് കണ്ടില്ലല്ലോ. വീട് ഇതാ വൃത്തിയാക്കിയപ്പോൾ നല്ല കുറച്ച് വെളുത്ത് കേട്ടോ വീട്. ഇനി മതിൽ പെയിന്റ് അടിയാണ് കേട്ടോ അടുത്ത പരിപാടി. കണ്ടാ ഷീറ്റൊക്കെ നമ്മൾ വൃത്തിയാക്കിയ സൂപ്പറായി. ഇനി അടുത്ത നെക്സ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ മതിൽ പെയിന്റ് അടിച്ചിട്ട് കാണാം നമുക്കല്ലേ. ഓക്കെ എനിക്ക്.
ടാറ്റ.